നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് പുണർതം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പ്രൊഫഷണൽ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് മികച്ച സമയമായി അനുഭവപ്പെടും. തൊഴിൽ തേടുന്നവർക്ക് മികച്ച അവസരങ്ങൾ വന്നു ചേരും. താൽക്കാലിക ജോലിയിൽ തുടരുന്നവർക്ക് ജോലി സ്ഥിരപ്പെടും. വിദ്യാഭ്യാസ പുരോഗതി ദൃശ്യമാകും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ലാഭം വർദ്ധിക്കും. ധാരാളം യാത്രകൾക്ക് അവസരമുണ്ടാകും. പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാൻ ഈ വർഷം അനുകൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരും. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങളിലൂടെ സാമ്പത്തിക നേട്ടം ഉണ്ടാകും. പങ്ക് കച്ചവടം ലാഭകരമാകണമെന്നില്ല. പങ്കാളികളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുത്തേക്കാം. തർക്കങ്ങൾ വ്യവഹാരങ്ങളിലേക്ക് നീങ്ങാതെ ശ്രദ്ധിക്കണം. അവിചാരിത ചെലവുകൾ വന്നു ചേരും. ഗ്രഹത്തിൻ്റെയോ ഗൃഹോപകരണങ്ങളുടെയോ അറ്റകുറ്റപ്പണികൾക്കായി പണം ചെലവഴിക്കേണ്ടി വരും. പിതാവ്, സഹോദരങ്ങൾ ഇവരുമായി രമ്യതയിൽ പോകാൻ ബുദ്ധിമുട്ടും. അവരുമായി വാക്ക് തർക്കങ്ങൾക്ക് ഇടയായേക്കാം. ഗ്രഹത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കും. വിവാഹ കാര്യങ്ങളിൽ അനുകൂല തീരുമാനങ്ങൾ ഉണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ പൂർത്തീകരിക്കാൻ തടസ്സങ്ങൾ നേരിടാം. സഹപ്രവർത്തകരെയും സുഹൃത്തുക്കളെയുമൊക്കെ സാമ്പത്തികമായി സഹായിക്കാനുള്ള മനസ്ഥിതി പ്രകടിപ്പിക്കും. ബന്ധുക്കളുമായി സഹകരിക്കാൻ തയ്യാറാകും. മാതാവ്, പിതാവ് തുടങ്ങിയവരുടെ ആരോഗ്യകാര്യങ്ങളിൽ ആശങ്ക അനുഭവപ്പെടും. സർക്കാർ ആനുകൂല്യങ്ങൾക്ക് അനാവശ്യ കാലതാമസം അനുഭവപ്പെട്ടേക്കാം. സാമൂഹ്യ ബന്ധങ്ങൾ മെച്ചപ്പെടും. ശത്രുശല്യം അനുഭവപ്പെടും. എന്നിരുന്നാലും അത്തരക്കാരുടെ വീഴ്ചയും കാണാൻ അവസരമുണ്ടാകും. പുണർതം ആദ്യ മൂന്ന് പാദങ്ങളിൽ ജനിച്ച മിഥുനക്കൂറുകാർക്ക് ഗുണാനുഭവങ്ങൾക്ക് അല്പം കുറവും പുണർതം അവസാന പാദം ഉൾപ്പെടുന്ന കർക്കടകക്കൂറുകാർക്ക് ഗുണഫലം ഏറിയും അനുഭവപ്പെടും. ഓരോ വ്യക്തിയുടെയും ദശാകാലം, അപഹാരം, ഛിദ്രം, ഗ്രഹങ്ങളുടെ ഉച്ചനീച ക്ഷേത്രാദിസ്ഥിതി, ജീവിക്കുന്ന സാമൂഹ്യ സാഹചര്യങ്ങൾ, പ്രായം ഇവയെല്ലാം പരിഗണിക്കുമ്പോൾ ഈ ഫലങ്ങളിൽ നേരിയ ഏറ്റക്കുറച്ചിലുകൾ സംഭവിക്കാം. പുണർതം നക്ഷത്രക്കാർ ദുരിതശാന്തിക്കായി ഈ കാലഘട്ടത്തിൽ ശ്രീകൃഷ്ണ ക്ഷേത്രദർശനവും വഴിപാടുകളും നടത്തിപ്പോരുന്നത് ഗുണം ചെയ്യും.
പുണർതം നക്ഷത്രത്തിൻ്റെ നാഥൻ വ്യാഴമാണ്. വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ മഞ്ഞ, ക്രീം നിറങ്ങൾ ഉൾപ്പെടുത്തുന്നത് വ്യാഴപ്രീതിക്ക് സഹായകരമാകും. പുണർതം നക്ഷത്രത്തിൻ്റെ ദേവത അതിഥിയാണ്. ഓം അതിഥയേ നമ എന്ന മന്ത്രം വിശ്വാസപൂർവ്വം ദിവസേന ജപിക്കുന്നത് ഗുണാനുഭവങ്ങൾ അനുഭവത്തിൽ വരാനും ദോഷാനുഭവങ്ങൾ അകലാനും സഹായിക്കുന്ന മികച്ച ഒരു പരിഹാരമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.